ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ 2 ദിവസം മുമ്പ് ഒരു 90-ാം കോഴിയെയും ഒരു 60-ാം കോഴിയും അടവെച്ചതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് നമ്മൾ ആ കോഴികളെ മൂടി വെക്കുന്ന ഒരു സീന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ കാർഡ് രൂപത്തിൽ വരും, അപ്പോൾ ഒന്ന് കയറി കാണുക. അപ്പൊ ആ വീഡിയോയിൽ എന്തിനാണ് ഇങ്ങനെ അടച്ചു വെക്കുന്നത് എന്ന് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിരുന്നു. പക്ഷെ പിന്നെയും കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട് എന്തിനാണ് അടച്ചു വെച്ചിരിക്കുന്നത്, എത്ര ദിവസം അടച്ചു വെക്കണം എന്നുള്ളതൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഒരു വിശദാംശങ്ങളും പിന്നെ അതുപോലെ തന്നെ ആ കോഴികൾ അടയിരിക്കുന്നതിന്റെ ഒരു വീഡിയോയും കൂടെയാണ് ഇന്നത്തെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് ഈ വിറക് പുരയ്ക്കകത്താണ് കോഴികളെ അടവയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത്. അവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങളിൽ പലരും സംശയം ചോദിച്ചിരുന്നു, ഇങ്ങനെ അടച്ചു വെച്ചത് എത്ര ദിവസം വരെ നിങ്ങൾ വെക്കും എന്നുള്ളത്. ഇതിപ്പോ നിങ്ങൾക്ക് കാണാം, ഇവിടെ വരുമ്പോ തന്നെ ആ മൂടിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ മൂടി വെച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, കോഴികള് വലച്ചിരിക്കുക എന്ന് പറയുമ്പോൾ പൊരുന്നിയിരിക്കുക എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന വാക്കാണ് വലച്ചിരിക്കുക എന്നുള്ളത്. അപ്പോൾ പൊരുന്നിയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി നമ്മൾ മുട്ട വെച്ചിരുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അവർ അവിടുന്ന് എണീറ്റ് പോയി ആദ്യം വലച്ച് ഇരുന്നിരുന്ന സ്ഥലത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് ടെൻഡൻസി കാണിക്കും. അപ്പൊ അത് ഇവിടെ തന്നെ ഈ മുട്ടയിൽ തന്നെ ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂടി വെക്കുന്നത്. അപ്പൊ ഞാനത് ഒരു ഉച്ച സമയത്ത് ഉച്ചയുടെ മുന്നേ ആയിട്ടാണ് അട വെച്ചത്. അന്ന് വൈകുന്നേരം വരെ അത് മൂടി വെച്ചുള്ളൂ. ഞാൻ ആ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പൊ ഇത് നിങ്ങൾക്ക് കാണാം, ഈ 60-ാം കോഴിയും ഈ 90-ാം കോഴിയും കറക്റ്റായിട്ട് ആ സ്ഥലത്ത് തന്നെ അടയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവരെ തുറന്നു വിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ തന്നെ വെള്ളവും തീറ്റയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ കാണാം, തീറ്റയുണ്ട്, വെള്ളമുണ്ട്. അപ്പൊ അവരവിടുന്ന് അവർക്ക് തീറ്റ എടുക്കേണ്ട ആവശ്യം, അവർക്ക് തീറ്റ എടുക്കേണ്ട സമയത്ത് അവരവിടെ നിന്ന് ഇറങ്ങി വരും, തീറ്റ എടുക്കും, വെള്ളം കുടിച്ചിട്ട് അവർ അവിടെ തന്നെ കയറിയിരിക്കും. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനെ അട വെക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ 90-ാം കോഴി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ വന്നിട്ട് ഏകദേശം 5 വർഷത്തിൽ കൂടുതലായി. നമുക്ക് ഒരുപാട് തവണ, ഒരു 10-16 തവണ അട ഇരുന്ന് വിരിയിച്ച് കുഞ്ഞുങ്ങളെ നന്നാക്കി നോക്കി ഒരു 3 മാസം വരെയൊക്കെ നോക്കി വളർത്തി വലുതാക്കി തന്നിട്ടുള്ള ഒരു കോഴിയാണ് ഇതും. അതുപോലെ തന്നെ ഇത് 5-ാമത്തെയോ 6-ാമത്തെയോ തവണയാണ് ഇവിടെ അടയിരിക്കുന്നത്. അപ്പൊ അവർക്ക് അറിയാം നമ്മളിവിടെ എങ്ങനെയാണ് തീറ്റ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് അവർ തീറ്റ എടുക്കേണ്ടത്, തീറ്റ കഴിക്കേണ്ട സമയം എപ്പോഴാണ് എന്നുള്ളതൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വെള്ളം തീറ്റയും ഇട്ട് കൊടുത്താൽ അവർ കറക്റ്റായിട്ട് വന്നിട്ട് അത് കഴിച്ചോളും. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, വേറെ കോഴികളുടെയോ അല്ലെങ്കിൽ വേറെ ഒന്നിന്റെയും ഒരു ശല്യവും ഇതിനകത്ത് ഇല്ല. ഒക്കെ ചുമരൊക്കെ കെട്ടി അടച്ചുറപ്പായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവർക്ക് സ്വസ്ഥമായിട്ട് 21 ദിവസം അവിടെ യാതൊരു ശല്യവും ഇല്ലാതെ അടയിരുന്ന് കുഞ്ഞുങ്ങളെ പുറത്തിറക്കാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കല്ല കേട്ടോ, ഇതേപോലെ നമ്മൾ ശല്യമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് അട വെക്കുമ്പോൾ മാക്സിമം ഒരു 90% മുട്ടകളും നമുക്ക് വിരിഞ്ഞ് കിട്ടാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് അട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. അപ്പൊ അത് ഒരുപാട് വീഡിയോകൾ പറയുന്ന കൂട്ടത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതും കൂടെ അതിന്റെ കൂടെ പറയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ അടവെച്ച കോഴികളുടെ വിശേഷങ്ങൾ.